എതിരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അന്ന് RSS നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്ന്. ഇന്നിപ്പം അത് സ്വകാര്യ സന്ദർശനമാണെങ്കിലും അത് അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ആരെ പ്രത്യേകിച്ച്?
അദ്ദേഹം സമ്മതിച്ചു.
അദ്ദേഹം
അതെ, അജിത് കുമാർ അത് സമ്മതിച്ചു. MR Ajith Kumar RSSന്റെ നേതാവുമായിട്ട് തൃശ്ശൂരിൽ നിന്ന് കണ്ടു എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എപ്പോഴാണ് പറഞ്ഞത്? 22-ാം തീയതി രാവിലെ അടിയന്തര പത്രസമ്മേളനം വിളിച്ച് 11:30 മണിക്ക്. അദ്ദേഹം എന്താ പറഞ്ഞത്? MR Ajith Kumar RSS നേതാവിനെ കണ്ടു, പിണറായി വിജയന്റെ ദൂതനായി പോയി തൃശ്ശൂർ പൂരം കലക്കാനും സീറ്റുണ്ടാക്കി കൊടുക്കാനുമുള്ള ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് ആണല്ലോ, അല്ലേ? പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായിരുന്നു അടിയന്തര യോഗത്തിന്റെ കാരണം? വളരെ പെട്ടെന്ന് വരണമെന്നുള്ള പത്രക്കാരോട് പറഞ്ഞു. ഓടിക്കളിച്ച പത്രക്കാർ പലരും എത്തിയത്. അതിന്റെ കാരണം അദ്ദേഹത്തിന് ഇത് വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിതനാകുന്നതിന്റെ തൊട്ട് മുമ്പ് ആ വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വെളിപ്പെടുത്തും. എന്റെ കയ്യിൽ കിട്ടിയ വിവരം അജിത് കുമാറിന്റെ സൈബർ സംഘം അറിഞ്ഞു ഈ മെസ്സേജ്. അപ്പോഴാണ് അടിയന്തരമായിട്ട് ഇങ്ങനെ സമ്മേളനം നടത്താൻ ഇവർ തമ്മിൽ ഗൂഢാലോചന നടക്കുന്നത്. എന്താ കാരണം? പുനർജനി കേസിൽ ED അന്വേഷണം വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് ആ കേസിൽ കുരുങ്ങുമെന്ന് എനിക്കും നിങ്ങൾക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. ബർമിംഗ്ഹാമിൽ പോയി പിരിവ് നടത്തിയെന്ന് അദ്ദേഹം പറഞ്ഞ വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ വളരെ കൃത്യമായ തെളിവാണ്. അപ്പോൾ ഈ 11:30 മണിക്ക് അദ്ദേഹം ഈ പത്രസമ്മേളനം എനിക്ക് 10:30 മണിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനതിന്റെ വെരിഫൈ ചെയ്തിട്ട് പറയാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇതെല്ലാം കറക്റ്റായും. അപ്പോൾ അതുകൊണ്ട് 11:30 മണിക്കാണ് അദ്ദേഹം അത് പറയുന്നത്. 11 മണിക്ക് ശേഷം കൃത്യമായ സമയം നിങ്ങൾ TV പരിശോധിച്ചാൽ കാണും. അപ്പോൾ അതിനെ ഞാനിങ്ങനെ പറയല്ലേ, അപ്പം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പ്രതിപക്ഷ നേതാവിന് RSSുമായി ബന്ധമുണ്ട്, അജിത് കുമാറുമായി ബന്ധമുണ്ട്. കേരളത്തിൽ RSSുമായി ചേർന്നുകൊണ്ട് LDFിനെ ഒരുപാട് പണികൾ അവർ പണിതിട്ടുണ്ട്. അപ്പോൾ RSSന്റെ സഹായത്തോടു കൂടിയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ പുനർജനി കേസിൽ നിന്ന് ഈ അന്വേഷണത്തിൽ രക്ഷപ്പെടണം. കേരളത്തിന്റെ പോലീസിനെ അന്വേഷിക്കുന്നതിന് പരിധിയുണ്ട്. കാരണം വിദേശ ഏജൻസികൾ അന്വേഷിക്കേണ്ട കേസാണ്, വിദേശത്തുനിന്ന് പണം വന്നതാണ്. ആ കേസിൽ അവർ സഹായിക്കാം എന്ന ധാരണ മുമ്പേ ഉണ്ട്.